അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ 26% റെസിപ്രോക്കൽ താരിഫ് പ്രഖ്യാപിച്ചതിന് ശേഷം IT സെക്ടറിൽ വ്യാപകമായ സെല്ലിംഗ് വന്നു. IT index തന്നെ 3% ഇടിയുകയും IT സെക്ടറിലെ പല സ്റ്റോക്കുകളും നെഗറ്റീവ് സൈഡിലേക്ക് നീങ്ങുകയും ചെയ്തു. പെർസിസ്റ്റന്റ് സിസ്റ്റം 9 ശതമാനവും കോഫോർജ് 6.8-ഉം എംഫസിസ് 4.4 ശതമാനവും ഇടിഞ്ഞു. TCS 3.3% ഇടിഞ്ഞപ്പോൾ ഇൻഫോസിസ്, HCL tech തുടങ്ങിയവയുടെ ഷെയറുകൾ 3 ശതമാനവും ടെക് മഹീന്ദ്ര, LTI Mindtree, Wipro തുടങ്ങിയവ 2 ശതമാനത്തിലേറെ ഇടിയുകയും ചെയ്തു. ട്രേഡ് വാർ വരുത്തി വയ്ക്കാവുന്ന സാമ്പത്തിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്ക തന്നെയാണ് ഗ്ലോബൽ മാർക്കറ്റിൽ സെല്ലിംഗ് പ്രഷർ വന്നതിന് പിന്നിലെ പ്രധാന കാരണം. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ ഇൻഡെക്സുകളിൽ IT സെക്ടറിൽ വ്യാപകമായ ഇടിവ് സംഭവിച്ചു. യുഎസിലേക്കുള്ള എല്ലാ ഇറക്കുമതികൾക്കും 10% അടിസ്ഥാന താരിഫും ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യക്കെതിരെ 26% റെസിപ്രോക്കൽ താരിഫുമാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചത്. ഇതിൻ്റെ ഇമ്പാക്റ്റ് IT സെക്ടറിലാണ് പ്രകടമായത്. ഇന്ത്യയുടെ IT sector കമ്പനികളുടെ 50 ശതമാനത്തിലേറെ റവന്യൂവും യുഎസിൽ നിന്നാണ് ജനറേറ്റ് ചെയ്യുന്നത്. ഇതാണ് IT സെക്ടറിലെ സ്റ്റോക്കുകളിൽ സെല്ലിംഗ് പ്രഷർ വന്നതിന് പിന്നിലെ പ്രധാന കാരണം. അതേസമയം സർവീസ് സെക്ടറിലെ കമ്പനികളായതുകൊണ്ട് ഈ 25%, സോറി, 26% reciprocal tariff plan Indian IT കമ്പനികളെ ലോങ് ടൈമിൽ ബാധിക്കില്ല എന്നാണ് പല അനലിസ്റ്റുകളും പറയുന്നത്. മാർക്കറ്റിൽ വന്ന വീക്ക്നെസ്സിനെ ഒരു ഷോർട്ട് ടൈം ഇമ്പാക്റ്റ് ആയിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ യുഎസിൻ്റെ എക്കണോമിയിലും വീക്ക്നെസ് പ്രകടമായിട്ടുണ്ട്. മാക്രോ എക്കണോമിക് കണ്ടീഷൻ മോശമായതിൻ്റെ പശ്ചാത്തലത്തിൽ 2025 ഫിനാൻഷ്യൽ ഇയറിലെ നാലാം ക്വാർട്ടറിലും 2026 ഫിനാൻഷ്യൽ ഇയറിലെ ഫസ്റ്റ് ക്വാർട്ടറിലും കമ്പനികളുടെ, പ്രത്യേകിച്ചും IT സെക്ടറിലെ കമ്പനികളുടെ പെർഫോമൻസ് മോശമാകാനും സാധ്യതയുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഒട്ടുമിക്ക IT സെക്ടറിലെ സ്റ്റോക്കുകളിലും സെല്ലിംഗ് പ്രഷർ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ IT സെക്ടറിലെ പല സ്റ്റോക്കുകളെയും അക്കുമുലേറ്റ് ചെയ്യാനുള്ള ഒരു മികച്ച അവസരം കൂടിയാണിത്. ഇൻഫോസിസ്, TCS, tech Mahindra, Coforge തുടങ്ങിയ സ്റ്റോക്കുകൾ മികച്ച ഫണ്ടമെൻ്റൽസ് ഉള്ളതും അതുപോലെ തന്നെ മാർക്കറ്റ് സിറ്റുവേഷൻസ് ഇമ്പ്രൂവ് ആകുമ്പോൾ ശക്തമായ റിക്കവറി കാഴ്ചവെക്കാൻ ശേഷിയുള്ളതുമാണ്. അതുകൊണ്ട് ഈ സെക്ടറിലെ സ്റ്റോക്കുകളെ നിക്ഷേപകരെന്ന നിലയിൽ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ IT സെക്ടറിലെ പല മുൻനിര കമ്പനികളും അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുമ്പോൾ തന്നെ IT സെക്ടറിലെ മുൻനിര കമ്പനികളുടെ വളർച്ച 2025 ഫിനാൻഷ്യൽ ഇയറിലെ ക്വാർട്ടർ ഫോറിലും 26 ഫിനാൻഷ്യൽ ഇയറിലെ ക്വാർട്ടർ വണ്ണിലും കുറയാൻ സാധ്യതയുണ്ടെന്നുള്ള JP മോർഗൻ്റെ റിപ്പോർട്ട് കൂടി നമ്മൾ പരിഗണിക്കണം. JP Morgan Indian IT സെക്ടറിലെ ടയർ 1, ടയർ 2 കമ്പനികളേക്കാൾ മിഡ് ടയർ കമ്പനികൾ മികച്ച പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ടെന്നാണ് റീസെൻ്റ്ലി പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. TCS, Wipro, HCL technology, Tata technology, Tata Elxsi തുടങ്ങിയ കമ്പനികളുടെ ഗ്രോത്ത് കുറയാൻ സാധ്യതയുണ്ട്. അതേസമയം കോഫോർജ്, ഇൻഫോസിസ്, KPIT technology, tech Mahindra തുടങ്ങിയ സ്റ്റോക്കുകൾ വരും സമയങ്ങളിൽ, അതായത് 2025 ഫിനാൻഷ്യൽ ഇയറിലെ ക്വാർട്ടർ ഫോറും 26 ഫിനാൻഷ്യൽ ഇയറിലെ ക്വാർട്ടർ വണ്ണിലും ഡീസൻ്റ് പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ടെന്നാണ് JP മോർഗൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്.
മാക്രോ എക്കണോമിക് സിറ്റുവേഷൻസ് വീക്ക് ആയതിന്റെ പശ്ചാത്തലത്തിൽ ലാർജ് ക്യാപ് സെക്ടറിലെ കമ്പനികൾക്ക് അവരുടെ ഗ്രോത്ത് ഗൈഡൻസ് നിലനിർത്താൻ അല്പം കഷ്ടപ്പെടേണ്ടി വരും. അതേസമയം മിഡ് ടയർ സെക്ടറിലെ കമ്പനികൾക്ക് അവരുടെ ഗ്രോത്ത് ഗൈഡൻസ് നിലനിർത്താൻ സാധിക്കുകയും ചെയ്യും. ഇതിന്റെ പശ്ചാത്തലത്തിൽ പല മുൻനിര കമ്പനികളുടെയും ടാർഗറ്റ് JP Morgan reduce ചെയ്യുകയും ചെയ്തു. HCL ടെക്നോളജിക്ക് മുമ്പ് 2200 രൂപയുടെ ടാർഗറ്റായിരുന്നു JP Morgan നൽകിയത്. അത് 1700-ലേക്ക് കുറയ്ക്കുകയും റേറ്റിംഗ് ഓവർ വെയ്റ്റിൽ നിന്നും ന്യൂട്രൽ എന്ന റേറ്റിംഗ് നൽകുകയും ചെയ്തു. മറ്റൊരു സ്റ്റോക്കായ TCSൻ്റെയും ടാർഗറ്റ് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതേസമയം ടെക് മഹീന്ദ്രയുടെ ടാർഗറ്റ് അപ്ഗ്രേഡ് ചെയ്യുകയാണ് ചെയ്തത്. അണ്ടർ വെയ്റ്റിൽ നിന്നും ന്യൂട്രൽ എന്ന റേറ്റിംഗ് നൽകുകയും 1500 രൂപയുടെ ടാർഗറ്റ് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്തു. TCSൻ്റെ ടാർഗറ്റ് 4500-ൽ നിന്നും 3900-ലേക്ക് കുറച്ചപ്പോൾ ഇൻഫോസിസിൻ്റെ ടാർഗറ്റ് 2350-ൽ നിന്നും 1900-ലേക്ക് കുറയ്ക്കുകയും ടാറ്റ എലാക്സിയുടെ ടാർഗറ്റ് 5400-ൽ നിന്നും 4500-ലേക്ക് കുറയ്ക്കുകയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മുൻനിര IT സെക്ടറിലെ കമ്പനികൾ വരുന്ന രണ്ട് ക്വാർട്ടറിൽ, അതായത് 2025 ഫിനാൻഷ്യൽ ഇയറിലെ ക്വാർട്ടർ ഫോറിലും 2026 ഫിനാൻഷ്യൽ ഇയറിലെ ക്വാർട്ടർ വണ്ണിലും അണ്ടർ പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ടെന്ന് JP Morgan പറയുന്നത്. അതേസമയം മിഡ് ടയർ IT കമ്പനികളായ കോഫോർജ്, ഇൻഫോസിസ്, KPIT tech, LTI Mindtree, tech Mahindra തുടങ്ങിയ സ്റ്റോക്കുകളിൽ ബൈയിങ് മൊമെൻറ്റം വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ കമ്പനികൾ വരുന്ന ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ അവരുടെ ഗ്രോത്ത് ഗൈഡൻസിനെ നിലനിർത്താനുള്ള സാധ്യത കൂടുതലാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ IT സെക്ടറിലെ പല സ്റ്റോക്കുകളെയും നമ്മൾക്ക് ഫോക്കസ് ചെയ്യാ IT സെക്ടറിലെ പല സ്റ്റോക്കുകളെയും, പ്രത്യേകിച്ചും മിഡ് ടയർ സെക്ടറിലെ പല സ്റ്റോക്കുകളെയും ഫോക്കസ് ചെയ്യാവുന്നതുമാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.